ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഷോപ്പിക്ക് വേണ്ടി പർച്ചേസ് ചെയ്ത കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അക്കു പറഞ്ഞതുപോലെ നമ്മൾ ഓണം പർച്ചേസിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഷോപ്പിലേക്ക് വേണ്ടി കുറച്ച് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണിന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് Toys ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ടോയ്സിൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു കളക്ഷൻ തന്നെയുണ്ട്. ഇപ്രാവശ്യം നമ്മൾ പുറത്തൊന്നും പോയി സാധനം എടുത്തിട്ടില്ല, നാട്ടിൽ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇപ്രാവശ്യം ഞാനും അച്ഛനും കസിനും കൂടെ കേട്ടോ പർച്ചേസ് ചെയ്തത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബില്ലൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഏകദേശം എട്ടര കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിലെത്തുന്നത്. അപ്പോൾ ഫുഡെല്ലാം പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഒരുപാട് സാധനങ്ങൾ എടുക്കാനുണ്ട്. അപ്പോൾ ബില്ലെല്ലാം ഇപ്പോൾ സെറ്റാക്കി വെച്ചാൽ അപ്പോഴേക്കും അത്രയും റിസ്ക് ഉണ്ടാവില്ല. അപ്പോൾ അടുത്ത സാധനങ്ങൾ എടുക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. പിന്നെ നമ്മളെ ഷോപ്പിൽ ഓഫർ ഇടാൻ പോവുകയാണ്. അത്തം തൊട്ടിട്ട് തിരുവോണം വരെയുള്ള ദിവസങ്ങളിലായിരിക്കും ഓഫർ ഉണ്ടായിരിക്കുക. ബ്യൂട്ടി പാർലറിലാണ് ഓഫർ ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് വരിക. ഓഫർ എന്താണെന്നുള്ളത് ഞാൻ അടുത്ത ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ മിസ് ചെയ്യാതെ കാണുക. പിന്നെ നമ്മൾ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. സാധനം ബില്ലിടുമ്പോൾ തന്നെ കച്ചവടം കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അക്കു കുറേ സമയമായിട്ട് ഹോട്ട് വീൽസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കയ്യിൽ ഹോട്ട് വീൽസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ റെയറായിട്ടുള്ള കുറച്ച് പീസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വാശി പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു നീ ക്യാഷ് എടുത്തിട്ട് വന്ന്, കാരണം അവൻ്റെ കയ്യിൽ അത്യാവശ്യം പൈസ ഉണ്ട്. എല്ലാവരും മിഠായി വാങ്ങിക്കാൻ പറ്റാത്തതുകൊണ്ട് ക്യാഷ് കൊടുക്കും. അപ്പോൾ അതിങ്ങനെ കളക്ട് ചെയ്ത് വെക്കും. അപ്പോൾ വേറെ ആവശ്യത്തിനൊന്നും ചോദിച്ചാൽ അവൻ എന്തായാലും തരൂല. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് പൈസ തന്നിട്ട് ഞങ്ങൾ രണ്ട് വണ്ടി അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ ഫസ്റ്റ് കസ്റ്റമർ അക്കുവാണ്. അങ്ങനെ ഏകദേശം ഒരു മണിക്കാട്ടോ ഞങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ അടുത്ത ഗീവ് അവേ വിന്നറെ ഉടനെ പറയും. അതുപോലെ തന്നെ നമ്മളെ ഓഫർ എന്താണെന്നും ഞാൻ ഉടനെ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.